ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസ് യൂഷ്വൽ നമ്മൾ കിച്ചണിൽ തന്നെയാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് 2025 തന്നെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇന്ന് രാവിലെ ഇവിടെ കോടതിയിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവർ രാവിലെ കോടതിയിൽ പോയി. അപ്പോൾ രാവിലെ അവർ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാറില്ല. എങ്ങാനും ഒരു ബ്ലാക്ക് കോഫി എങ്ങാനും കഴിച്ച് കഴിഞ്ഞാൽ കഴിച്ചു, അത്രമാത്രം. അങ്ങനെ അവർ പോയി. അവർ പോയതിന് ശേഷം ഞാൻ ചായയൊക്കെ വെക്കാന്നൊക്കെ വിചാരിച്ചു. ആരുമില്ലല്ലോ, ഞാനും മമ്മിയും മൈക്കിളും മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ ചായയൊക്കെ വെച്ച് കുടിച്ച് സാവധാനം പണികളൊക്കെ തീർക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചായ വെച്ച് തുടങ്ങിയത്. പക്ഷേ ഈ വീഡിയോയുടെ അവസാനം മനസ്സിലാവും, സാവധാനം പോയിട്ട് ലാസ്റ്റ് ഞാൻ മുയലാവേണ്ട വന്നു. ആമയെ തുടങ്ങിയിട്ട് ലാസ്റ്റ് മുയലാവേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ നമ്മുടെ പണികളൊക്കെ. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക, എൻ്റെ ഡപ്പുകളൊക്കെ ഞാൻ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ കേട്ടോ. എനിക്ക് ഈ കിച്ചണിൽ കയറിയ ആദ്യത്തെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കലാണ് എൻ്റെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അവർ പോയപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ രാത്രിയത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. രാത്രി പാതിരാത്രി 12 മണിക്കൊക്കെ ആയിരിക്കും ഇവർക്ക് നാരങ്ങ വെള്ളം വേണമെന്നൊക്കെ പറയാം. ഒന്നാമത് ഇപ്പം മിനി മിൽറ്റ് കളിക്കുന്ന ഗ്യാങ് വീട്ടിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് രാത്രി എല്ലാതും മടുത്ത് പാത്രങ്ങളൊക്കെ കഴുകി മടുത്ത് വന്നിരിക്കുമ്പോഴായിരിക്കും പറയുക നാരങ്ങ വെള്ളം വേണം. അപ്പോൾ അങ്ങനെ ഇത് ഇന്നലെ നാരങ്ങ വെള്ളം കലക്കിയതിൻ്റെ പാത്രങ്ങളും ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി മടുത്തിട്ടാണല്ലോ നമ്മൾ കിടക്കുന്നത്. അപ്പോൾ എന്നിട്ട് പിന്നെ ഇത് പറയുമ്പോൾ ഞാനത് കാരണം അതൊക്കെ അവിടെ വെച്ചിട്ട് പിറ്റേ ദിവസം കഴുകാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അതിൻ്റേതായ പാത്രങ്ങളൊക്കെ അത് കാരണം വലിച്ചു വാരിയിട്ടേക്കാണ് കേട്ടോ. പിന്നെ ഇനി ഇതൊക്കെ ഒതുക്കി ഇതൊക്കെ കഴുകി ഇതൊക്കെ വാഷ് ചെയ്ത് വരുമ്പോഴേക്കും ഏകദേശം ഒരു തീരുമാനം. രാവിലെ കുറച്ച് വെള്ളം കുടിച്ചോണ്ട് തന്നെ തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചു. ചില ദിവസം ഞാൻ നല്ല കുട്ടിയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, രാവിലെ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഷുഗർ കട്ടോ ഡയറ്റും ഇതൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ചായ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല. എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ഏതാണ്ട് തലവേദനയൊക്കെ എടുക്കണ പോലെയോ എന്തൊക്കെയോ ഒരു എനർജി കുറവൊക്കെ പോലെ തോന്നും. അത് കാരണം ചായ മസ്റ്റാണ്. ഞാൻ കുറേയൊക്കെ ടൈമിൽ പണ്ട് എന്താണ് ഡയറ്റീഷ്യനൊക്കെ വെച്ചിട്ട് ഡയറ്റൊക്കെ ചെയ്യായിരുന്നു. അപ്പോഴും ഡയറ്റീഷ്യൻ എന്നോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത് ചായ കട്ട് ചെയ്യാനാണ്. പക്ഷേ എന്നോട് പറ്റാത്ത സംഭവമായതുകൊണ്ട് ഞാൻ എന്താണ് ലാസ്റ്റ് ഡയറ്റീഷ്യൻ്റെ അവിടേക്കേ പോകാണ്ടായി. ഒന്നാമത് ഞാൻ മടിച്ചിയാണ്. പിന്നെ ഞാൻ ഡയറ്റ് തുടങ്ങാമെന്ന് വിചാരിക്കുമ്പോഴേക്കും അപ്പോഴേക്കും എബി ഒന്നില്ലേ നാട്ടിലേക്ക് വരും. അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഒന്ന് സെറ്റാക്കി വന്നപ്പോഴേക്കും ഉണ്ടല്ലോ, അപ്പോഴേക്കും എബി റിട്ടേൺ വന്നു. റിട്ടേൺ വന്നു കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യും, മീൻ പൊരിച്ചതും നല്ല മീൻ പൊരിച്ചതും നല്ല മീൻ കറിയും അതുപോലെയുള്ള പച്ചക്കറി കറിയും ഒക്കെ ഇരിക്കുമ്പോൾ നമ്മളെങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കും? എന്നെപ്പോലുള്ള ഒരു ഫുഡി എങ്ങനെ കഴിക്കാണ്ടിരിക്കും? നിങ്ങൾ തന്നെ പറ. അത് കാരണം തന്നെ എന്താണ് വീണ്ടും ഞാൻ വിചാരിക്കും ഇവർ പോയി കഴിയുമ്പോൾ വീണ്ടും ഡയറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ അങ്ങനെ മാറ്റി മറിച്ചും മാറ്റി മറിച്ചും ഇങ്ങനെ കിടന്ന് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് അപ്പോൾ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് നല്ല പ്രകൃതി മനോഹരമായി ആസ്വദിച്ചൊക്കെ ഇരുന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ മോംസ് മാജിക് ഉണ്ട് കയ്യിൽ. എനിക്ക് ഈ മോംസ് മാജിക്ക്, അതുപോലെ തന്നെ ഗുഡ് ഡേയുടെ ചോക്ലേറ്റ് ഫ്ലേവറൊക്കെ വരുന്നതൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു ഫുഡിയാണ്, ഒപ്പം തന്നെ ഒരു ചോക്ലേറ്റ് ലവറും കൂടിയാണ്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ എന്താണ് ഇപ്പോൾ കയ്യിലിരിക്കുന്നത് മോംസ് മാജിക്കാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഇടയായിട്ട് കൂടുതലും കഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് ഡേയുടെ മറ്റേ ചോക്ലേറ്റ് ഫ്ലേവർ വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ വല്ല ബിസ്ക്കറ്റൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെ തടി കുറയും ഗൈസ്. എനിക്ക് നല്ല ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കണ്ടേ. അങ്ങനെ ചായ കുടിക്കാതിരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് മൈക്കിൾ ബേബി അവിടെ പോയിന്ന്. അപ്പോൾ നമ്മുടെ SS കൂട്ടം അവിടെ കിടക്കുന്നുണ്ട്. മൈക്കിൾ ബേബിനെ ആദ്യം കണ്ടില്ലെങ്കിൽ മൊത്തം വീടിന് ചുറ്റുമൊന്ന് അന്വേഷിച്ചെടുക്കും. എന്നിട്ട് കണ്ടില്ലേ അപ്പോൾ റോട്ടിലേക്ക് ഇറങ്ങും. അപ്പോൾ എന്താണ് വീട്ടിൽ മൊത്തം അന്വേഷിച്ചപ്പോൾ അവിടെ കാണാത്തപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എന്തായാലും മമ്മിയുടെ കൂടെ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഓടി ഓടി വരുന്നൊക്കെ റോട്ട് കണ്ണു തെറ്റി അപ്പോൾ റോട്ടിക്ക് ഓടലാ പണി. അല്ലെങ്കിൽ നേരെ നമ്മുടെ നെയ്ബറിൻ്റെ വീടുണ്ടല്ലോ അവിടേക്ക് ഓടിയിട്ട് അവിടെ കാണുന്ന പൂക്കളൊക്കെ പറിച്ച് ഇതാക്കി വെക്കലൊക്കെയാണ് കേട്ടോ പണി. രാവിലെ ഞാൻ ഒന്ന് ചായക്കുടിയൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരി തുടയ്ക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഈ സെറ്റിയൊക്കെ ഒന്ന് അടിച്ചു വാരി നീക്കിയിട്ട് അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വെച്ചു. എന്താണ് എനിക്ക് തൊട്ടപ്പുറത്തൊക്കെ ഇങ്ങനെ നമുക്ക് ആൾ താമസമൊന്നും ഇല്ലാണ്ടൊക്കെ കിടക്കണ കാരണം വല്ല പാമ്പും കയറിയിരുന്നാലോ എന്നൊക്കെ വെച്ചിട്ട് ഇടയ്ക്ക് ഞാൻ ഒന്ന് സെറ്റിൻ്റെ അടിയൊക്കെ ഒന്ന് അടിച്ചു വാരും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പെങ്ങാനും കിടക്കണമെങ്കിൽ കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പാമ്പങ്ങനെ കാണാറൊന്നുമില്ല, എന്നാലും ഒരു പേടി. അത് കാരണം ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സെബിൻ ചേട്ടൻ്റെ ഡ്രസ്സാണ് ആ കവറിലിരിക്കുന്നത്. പക്ഷെ അവർ പോയപ്പോൾ കൊണ്ടുപോയുമില്ല. അത് കാരണം പിന്നെ അത് ഉള്ളിലേക്കൊക്കെ എടുത്ത് വെക്കണം. പിന്നെ മൈക്കിൾ ബേബിയുടെ ഈ നീലക്കാറ് അതന്ന് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ അന്ന് അവന് ഭയങ്കര ഇതായിരുന്നേ. അപ്പുറത്തെ കൊച്ചിൻ്റെ കണ്ടപ്പോൾ അവന് എന്നും അങ്ങോട്ട് ഓട്ടായിരുന്നു. ഇവന് മേടിച്ചപ്പോൾ ഇവന് വേണ്ട ഇപ്പം അത്. അത് കാരണം ഇപ്പോൾ ദേ ഇവിടെ വെറുതെ കിടക്കുക ആ കാറ്. എനിക്കുണ്ടല്ലോ ഓർഗനൈസ് ചെയ്ത് എന്താണ് കറക്റ്റ് സാധനങ്ങളൊക്കെ വെച്ച് ഒന്ന് മൊത്തത്തിൽ ഭംഗിയാക്കി ആക്കി വെക്കലാണ് ഇവിടുത്തെ മെയിൻ എൻ്റെ ജോലി എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനിപ്പോൾ ശരിയാക്കിയിട്ട് ബാക്കിൽ കൂടെ എൻ്റെ മോൻ വന്നിട്ട് ഇതൊക്കെ നശിപ്പിക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും എബി വന്നിട്ട് ഇതൊക്കെ നശിപ്പിക്കും. ഇതാണ് ഇവിടുത്തെ മെയിൻ എൻ്റെ ജോലി. ഞാനിത് വെച്ച് ശരിയാക്കി പോവുക, പുറകെ അവൻ വന്ന് നശിപ്പിക്കുക. വീണ്ടും ഞാനിതൊക്കെ ശരിയാക്കി മര്യാദയ്ക്ക് വെച്ച് വൃത്തിക്കിട്ട് പോവും, പിന്നെ വീണ്ടും ഇതൊക്കെ വന്ന് നാശാക്കിയിടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും എപ്പോഴും ആൾക്കാർ കയറി വരിക. അപ്പോൾ ഫ്രണ്ട് തന്നെ അകമോ വൃത്തികേടായി കിടക്കുന്നു. ഫ്രണ്ടെങ്കിലും ഒന്ന് നല്ല വൃത്തിയിൽ കിടന്നോട്ടെ എന്നൊക്കെ വിചാരിക്കും. പിന്നെ ഞങ്ങളിവിടെ ഒന്നരാടേ തുടയ്ക്കാറൊക്കെ ഉള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചേച്ചി ഇവിടെ ഹെൽപ്പിങ്ങിന് ചേച്ചി നിന്നപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒന്നരാടേ ചെയ്യാറുള്ളൂ. എന്താ ഇപ്പോൾ ഇപ്പോൾ ചേച്ചിയൊന്നും വരുന്നൊന്നുമില്ല കേട്ടോ. അത് ആകെ ഒരു മാസം കൂടിപ്പോയാൽ ഉണ്ടായിണ്ടാവുള്ളൂ. ചേച്ചി നമുക്ക് ആക്സിഡൻ്റായി വെച്ച് ഉള്ള സമയത്താണ് നമ്മൾ ഹെൽപ്പിങ്ങിന് ഒരു ചേച്ചീനെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചേച്ചി പറയും ചേച്ചിക്ക് ഇവിടെ പണി കുറവാന്ന് പറഞ്ഞിട്ട് പിന്നെ ചേച്ചി അങ്ങനെ വരാനുണ്ടാക്കിയായി കേട്ടോ. ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇവരുള്ളപ്പോഴേ ഉള്ളൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് പകരം ഇവിടെ 10 ആൾക്കാരായിരിക്കും എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റേതായ പണികളും ഇതൊക്കെ നമുക്ക് വരും. അങ്ങനെയും കാര്യങ്ങളും. പിന്നെ മൈക്കിൾ ബേബിനെ നോക്കണം. ഇതൊക്കെ ആകുമ്പോഴാണ് മൊത്തത്തിൽ ഇവിടെ അങ്ങനെ പണികളായിട്ടൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. ഇതിലൊരു വലിയ മീനുണ്ടായിരുന്നേ, അത് ചത്തുപോയി. അപ്പോൾ ഞാൻ വെച്ചു പിന്നെ കുറേ നാളായി ഇതിലത്തെ വെള്ളമൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാൻ ഇന്നിപ്പോൾ ആരുമില്ലല്ലോ, കാരണം സമയമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇതിനൊക്കെ ഇറങ്ങിയതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഈ ട്യൂബൊക്കെ ഇട്ട് വെള്ളം വലിച്ചെടുത്തിട്ട് പിന്നെ ഒന്ന് വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞ് രണ്ടാമത് പുറത്തുനിന്ന് വെള്ളം കയറ്റാൻ മതിയല്ലോ. അങ്ങനെയാണ് സാധാരണ ഞങ്ങളിവിടെ ചെയ്യാറ്. അപ്പം ഞാൻ ഈ മീനെ ഈ ഇതിലേക്ക് പിടിച്ചിടുമ്പോൾ അതിനെ എങ്ങനെ കൊല്ലാന്ന് ആലോചിച്ചിട്ടാണ് പുത്രൻ കിടന്ന് നടക്കുന്നത്. അവനേതാ സാധനം എന്നറിയോ? എങ്ങനെ ഇതിനൊക്കെ നശിപ്പിക്കാമെന്നുള്ളതിൽ റിസർച്ച് തന്നെ അവൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഏരിയ പിന്നെ അവന് വിട്ടുകൊടുത്തത് കൊണ്ട് ഇത്തിരി സമാധാനമുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ എബി വിളിച്ചു. ആ കോളാണിപ്പോൾ കാണുന്നത്. എബി വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇരിട്ടി എത്തി, ഇപ്പം എത്തും, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, എല്ലാം ഉണ്ടാക്കി വെച്ചോ എന്ന് പറഞ്ഞു. സോ നമ്മൾ പെട്ടു ഗൈസ്. അപ്പോൾ ഈ ഫിഷ് ടാങ്കിലത്തെ ആണെങ്കിൽ വെള്ളം അവിടെ തുടങ്ങുകയും ചെയ്തു, ഇവിടെയാണെങ്കിൽ എത്തിയില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, മീൻകറി മമ്മി വെച്ചായിരുന്നു, അപ്പോൾ പയർ മെഴുക്കുവരട്ടി ഞാൻ വെക്കാം, പിന്നെ അച്ചാറിടാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ രാവിലത്തെ മീൻകറി വെച്ചതിൻ്റെയും ഇതിൻ്റെയൊക്കെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മൊത്തം ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ അങ്ങനെ പയർ മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് കയറാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. ഇവിടെ തൃശ്ശൂരത്തെ സ്റ്റൈലും ഇവിടുത്തെ സ്റ്റൈലും ഭക്ഷണം വയ്ക്കുന്നത് വളരെ വ്യത്യാസമാണ്. ചില നേരത്തേക്ക് നല്ല ക്രേവിങ്സ് വരും അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇവിടെ എന്താണ് ഞാൻ അവിടുത്തെ ടൈപ്പ് ഭക്ഷണം എടുത്ത് കഴിച്ച് കഴിക്കും കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഭക്ഷണം വയ്ക്കുമ്പോൾ എല്ലാവർക്കും അത്ഭുതമാണ്, ഇങ്ങനെയൊക്കെ വയ്ക്കുമോ എന്നുള്ള രീതിയിൽ കേട്ടോ. പക്ഷേ ഇവിടുത്തെ രീതിയിൽ അവിടെ വയ്ക്കുമ്പോൾ അവർക്കും അത്ഭുതമൊക്കെ ആയിരിക്കും. ഇവിടെ അങ്ങനെ അങ്ങനെ ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുൾ നമ്മുടെ സ്വന്തം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് റെസ്റ്റാണല്ലോ. എന്താണെന്നറിയില്ല, എവിടുന്നൊക്കെയോ ഇല്ലാത്തൊരു ക്ഷീണവും വയ്യായും വിഷമവും ഇതൊക്കെയായിരിക്കും നമുക്ക്. ഞാനൊക്കെ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ 3 ദിവസം കിടന്നുറങ്ങും.
ഉറക്കം തന്നെയായിരിക്കും. പിന്നെയാണ് ഒന്ന് എഴുന്നേറ്റൊക്കെ വരുന്നത്. അപ്പോഴേക്കും പിന്നെ തിരിച്ച് പോരാറാവും. പ്രത്യേകിച്ച് എബിയുടെ കൂടെ ചില ദിവസം എബിയുടെ കൂടെ പോകുമ്പോൾ നല്ല ലക്കിന് 10-15 ദിവസം കിട്ടും. അല്ലെങ്കിൽ ചില ദിവസമാണെങ്കിൽ 3-4 ദിവസം കിട്ടും. അപ്പോഴേക്കും തിരിച്ച് പോരണ്ടാവും കേട്ടോ. ഇതാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ പയർ മെഴുകുപുരട്ടി ഇടയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളം ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ഫിഷ് ടാങ്കിൽ നിറയണമെങ്കിൽ നിറയട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അതിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മീനെ പിടിച്ചിടാമെന്ന് വെച്ചു. അവനത് എടുക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ പുറത്ത് കൊണ്ട് വെച്ചേക്കായിരുന്നു കേട്ടോ മീനെ. അവിടെ സൈഡിൽ ടയർ ഇതാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചു. അപ്പോൾ മമ്മി ഒന്ന് സൈഡിൽ കൂടെ ഒരു സൈഡിൽ കൂടെ ഞങ്ങളുടെ വർത്തമാനങ്ങളും വിശേഷങ്ങളും ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ കൂടെ എൻ്റെ പയറരിയിൽ നടക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കെന്ത് ചെയ്യാനായിട്ട്, നമ്മുടെ അച്ചാറുണ്ടാക്കാനായിട്ട്. അതുകൂടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഏകദേശം പണികളൊക്കെ ഒതുങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങച്ചാറ് വരെ അങ്ങനെ കഴിക്കാറില്ല. ബീട്രൂട്ട് അച്ചാറാണ് കൂടുതലും ഇവിടെ ഉണ്ടാക്കാറ്.
വന്നപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാറില്ലായിരുന്നു. ഇപ്പോഴാണ് ഇതൊക്കെ പഠിച്ചൊക്കെ വന്നത് കേട്ടോ. പിന്നെ ഞങ്ങളുടെ അച്ചാറിനെ കുറിച്ച് ലോകപ്രസിദ്ധമായി എല്ലാവരും പറഞ്ഞതാണല്ലോ. ഞങ്ങളൊരു എയറിലൊക്കെ കയറിയതൊക്കെയാണ് ഒരു അച്ചാറിട്ടതിൻ്റെ പേരിൽ കേട്ടോ. അതിൽ സത്യാവസ്ഥ ഇപ്പോഴും അവർക്കറിയത്തില്ല, അതവിടെ കിടക്കട്ടെ. പിന്നെ എന്താണ്, എന്നോട് ഡെയിലി വീഡിയോ ഇടാനൊക്കെ എല്ലാവരും പറയുന്നൊക്കെയുണ്ട്. ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്ന ടൈപ്പ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു ദിവസം എഡിറ്റ് ചെയ്യാൻ, പിറ്റേ ദിവസം ഞാൻ നൈറ്റ് ഇരുന്നിട്ടാണ് എഡിറ്റ് ചെയ്യുക, മൈക്കിൾ ഉറങ്ങിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ എടുത്ത് മേ ബി അന്നത്തെ ദിവസം തന്നെ എഡിറ്റ് ചെയ്തൊക്കെ തീരും. പക്ഷേ പിറ്റേ ദിവസം രാത്രി ഇവൻ ഉറങ്ങിക്കഴിയുമ്പോഴാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത് വോയിസ് ഓവർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്ത് അങ്ങനെ കയറ്റാൻ. അതാണ് ഈ ഒന്നരാടം ഒന്നരാടം അങ്ങനെ ഗ്യാപ്പ് ഇട്ട് വീഡിയോ ഇടുന്നത്. എന്നാലേ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നടക്കത്തുള്ളൂ. ബാക്കപ്പ് വീഡിയോസ് കുറവാണ്. ഒന്നാമത് ഈ ഫോണിൽ സ്റ്റോറേജ് കുറവാണ്. ഇത് എബി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫോണാണ്. അപ്പോൾ എബിയുടെ കുറേ ഫയൽസൊക്കെ ഓൾറെഡി ഇതിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ എനിക്കിതിലെന്താണ് സ്റ്റോറേജ് സ്പേസും തീരെ കുറവാണ്. അത് കാരണം തന്നെ ഒരു വീഡിയോ എടുത്ത് ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഒരുമിച്ചൊക്കെ എടുത്ത് വയ്ക്കാം. പിന്നെ അത് എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് കയറ്റി അത് ഡിലീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അടുത്ത വീഡിയോ എടുക്കാൻ. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയിട്ട് വേണം ഒരു 16 Pro Max എങ്കിലൊക്കെ എടുക്കാൻ പറ്റിയെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ എൽബോസപ്പിൽ ഷോർട്സ് കൂടിയും ചെയ്യുന്നുണ്ടല്ലോ. വെറുതെ വീട്ടിലിരിക്കുകയാണല്ലോ. അപ്പം മമ്മിയോട് സംസാരിച്ചപ്പോൾ മമ്മിക്കും താല്പര്യമുണ്ട് അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം ഞാനും മമ്മിയും മൈക്കിളും കൂടി എന്തായാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിച്ച് ഒരു ഷോർട്സൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. വെറുതെ നേരം പോക്കിന് ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. ഇപ്പം കൂടുതലും അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ട്രെൻഡിങ് കൂടുതലൊക്കെ പോകുന്നത് കേട്ടോ. പിന്നെന്താണ്, അച്ചാറിടുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റുന്നില്ല. ഫോൺ എന്താണ് ഇത് കഴിഞ്ഞ് ചാർജൊക്കെ കഴിഞ്ഞ് കുത്തിയൊക്കെ ഇട്ടൊക്കെ ആയിരുന്നു കേട്ടോ.
അതിനിപ്പോൾ ചാർജ് അതിൻ്റെ ഇടയിൽ അവരും വന്നു. ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ ഓണാക്കി വെച്ചിട്ട് അവിടെ ഇരുന്ന് ഭയങ്കര അച്ചാറിന് ഏരിയയിലൊക്കെ ആയിരുന്നു. ലാസ്റ്റ് ലിബി വന്നിട്ടാണ് പറഞ്ഞത് എന്ത് ഇത് ചാർജ് കഴിഞ്ഞിരിക്കുക എന്നുള്ളതൊക്കെ കേട്ടോ. പിന്നെ ചാർജിലൊക്കെ ഇട്ട് പിന്നെ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞു. ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞ് പിന്നെ ക്ലീനിങ് പരിപാടിക്ക് അങ്ങോട്ട് കടന്നു. ഇത് മൊത്തം ഇങ്ങനെ ഇടയ്ക്ക് പെറുക്കി കഴുകിയൊക്കെ വെച്ചിട്ട് വേണം ഇനി കുറച്ച് നേരം ഒന്ന് പോയി ഇരിക്കാനൊക്കെ ആയിട്ട് കേട്ടോ. വെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേ വേണ്ട. അത് കാരണം മൈക്കിൾ ബേബി ഉറങ്ങുമ്പോൾ ഞാനും കുറച്ച് നേരം കിടന്നുറങ്ങും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു 5 മണിക്കാകുമ്പോഴേ എഴുന്നേൽക്കുക. അപ്പോഴാണ് പിന്നെ ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളേ. അതുവരെ എന്തായാലും എന്താണ് ഇവിടെ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഒട്ടും ഇറങ്ങാനൊന്നും പറ്റില്ല. നാം ഈ സൺസ്ക്രീൻ പറ്റാണ്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുമ്പോൾ നമ്മൾ തന്നെ ആരാ ബസന്തിയാവും. ഞാൻ ഓൾറെഡി ബസന്തിയായി ഇരിക്കുകയാണ്. അതിന്നിപ്പോൾ റിക്കവർ ചെയ്ത് റിക്കവർ ചെയ്ത് വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഭയങ്കരമായിട്ട് ടാൻ അടിക്കുന്നുണ്ട് കേട്ടോ ഞാനിവിടെ. ഇപ്പോൾ കാരണം സൺസ്ക്രീൻ വീട്ടിലിരിക്കുമ്പോഴും സൺസ്ക്രീമും മോയ്സ്ചറൈസറും ഇതൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ ഇരിക്കുന്നത്. അത് കാരണം തന്നെ അത്യാവശ്യം സ്കിന്നിപ്പോൾ ചേഞ്ചായി ചേഞ്ചായി വരുന്നുള്ളൂ കേട്ടോ. എന്തായാലും ഒരു മാസം കഴിയുമ്പോഴേക്കും ഏകദേശം സ്കിന്നൊക്കെ ഓക്കെ ആകുമ്പോൾ ഞാൻ നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോയും പിന്നെ എന്താണ് ഈ നല്ല ടിപ്പൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്ത് പറയാം കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പരീക്ഷണശാലയിലാണ് ഉള്ളത്, ഇപ്പോൾ ഏതൊക്കെയാണ് എനിക്ക് എഫക്റ്റീവായെന്നുള്ളതൊക്കെ ഞാൻ എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും പറഞ്ഞുതരാം കേട്ടോ. അപ്പം മമ്മിയും കൂടിയും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതൊക്കെ വേഗം തീർത്തിട്ട് വേണം ഒന്ന് കുറച്ച് നേരം പോയി ഇരിക്കാനല്ലോ. രാവിലെ തൊട്ട് തുടങ്ങുന്നതാണേ. അപ്പം ഞങ്ങൾക്ക് ആകെ ഇരിക്കാൻ കിട്ടുന്നത് ഈ ഒരു സമയം. പിന്നെ വൈകിട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുള്ളപ്പോൾ ആരെങ്കിലുമൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കലും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. പിന്നെ മൈക്കിൾ ബേബി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇരിക്കാനോ ഒന്നും ആലോചിക്കേ വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കഴിച്ചിട്ട് വേണം എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിടക്കാനൊക്കെ ആയിട്ട്. പാത്രമൊക്കെ ഷടപടേ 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 എന്ന് പറഞ്ഞിട്ട് കഴുകിയൊക്കെ തീർക്കുന്നൊക്കെയുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ കട്ടിങ് കുറവാണ്. ഞാനിത് 2x 2 പിന്നെ 2.3x ഇട്ടിട്ടാണ് സ്പീഡ് കൂട്ടിയിട്ടിട്ടാണ് ചെയ്യുന്നത്. എനിക്കെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കൊറിയക്കാരൊക്കെ നല്ല അവരുടെ വീട്ടിലൊക്കെ പണിയെടുക്കുന്ന വീഡിയോസ് ഉണ്ടല്ലോ, അങ്ങനത്തെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അവരിങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി വരുമ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമല്ലേ, ഞാനിങ്ങനെ കണ്ടിരിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്. ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും പറയണം, ഇനി എഡിറ്റിങ് വേറെ എന്തെങ്കിലും ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. പിന്നെ ഇമ്പ്രൂവ് ആക്കണം എന്നൊക്കെ ഞാൻ മാക്സിമം ചെയ്യുന്ന വരുന്നുണ്ട്. പിന്നെ ഞാൻ എബിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമയം കിട്ടുന്നതിനനുസരിച്ച് പറഞ്ഞു തരാറൊക്കെ ഉണ്ട്. പിന്നെ ഒരു കണ്ടൻറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് ഇപ്പം എന്തായാലും പോസിബിളല്ല. നമുക്കിപ്പോൾ പുറത്ത് പോകാനോ വേറെ ഒന്നിനോ അങ്ങനെ മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ പോസിബിളൊന്നുമല്ല.